വിശ്വാസികൾക്കൊപ്പവും അവിശ്വാസികൾക്കൊപ്പവും നിൽക്കുന്ന നിലപാടാണ് സി പി എമ്മിൻ്റേതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ക്ഷേത്രങ്ങൾ വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. വിശ്വാസത്തെ ഉപകരണമാക്കുന്ന ആർ എസ് എസ് അല്ല ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സംസ്ഥാനത്ത് എൽ ഡി എഫ് വോട്ടുകൾ യു ഡി എഫിനും ചിലയിടത്ത് ബി ജെ പിക്കും അനുകൂലമായി ചോർന്നുവെന്ന് സമ്മതിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മലബാറിലെ മുസ്ലിം വോട്ട് ഏകീകരണം ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും പറഞ്ഞു. വർഗീയ ശക്തികളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ലീഗ് ശ്രമമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർത്ത് ഈ വർഗീയ ശക്തികളെല്ലാം ചേർന്ന് യു ഡി എഫിൻ്റെ ഒപ്പം സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ മതനിരപേക്ഷ ഉള്ളടക്കം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെ നാളെ ഇതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വരുന്ന ഒരാശയ തലത്തിൽ നിന്ന് ദൂരവ്യാപകമായ ഫലമുളവാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുസ്ലിം ലീഗ് ചെയ്തത് ഈ വർഗീയ ശക്തിയെല്ലാം ഏകോപിപ്പിച്ച് മുമ്പോട്ടേക്ക് പോകാനുള്ള ശ്രമം തന്നെയാണ്.
വിശ്വാസികൾക്കൊപ്പവും അവിശ്വാസികൾക്കൊപ്പവും നിൽക്കുന്ന നിലപാടാണ് സി പി എമ്മിൻ്റെതെന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി ക്ഷേത്രങ്ങൾ വിശ്വാസികൾ കൈകാര്യം ചെയ്യണമെന്നും കൂട്ടിച്ചേർത്തു.
ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേതാവണം. വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്. അവിശ്വാസികളോടൊപ്പവും നിൽക്കും. ഇപ്പോൾ വിശ്വാസമുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല രാഷ്ട്രീയം. വിശ്വാസികളും അവിശ്വാസികളും എല്ലാം ഉൾക്കൊള്ളുന്ന സമൂഹത്തിനെല്ലാം അവരവരുടെ ജനാധിപത്യ അവകാശങ്ങളുണ്ട്.
അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അതൃപ്തി ഉണ്ടാക്കിയ എല്ലാ നടപടികളും സർക്കാർ തിരുത്തണം. ഒപ്പം മുതലാളിത്ത സ്വഭാവം പാർട്ടി അംഗങ്ങളിലേക്ക് വരുത്തുന്നത് തടയണമെന്നും പാർട്ടിയിൽ ഫലപ്രദമായ ശുദ്ധീകരണം നടത്തണമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. Amrita News, Kozhikode.